ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 895-ൻ്റെ കളക്ഷൻസ് ആണ്. സാറ്റിൻ കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിൽ കുറച്ചുകൂടെ കളേഴ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. 895 രൂപയാണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നമുക്ക് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇഷ്ടപ്പെടുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്തൊന്ന് അയച്ചു തരിക കേട്ടോ. നമുക്ക് ഇന്ത്യൻ പോസ്റ്റും DTDC ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏതാ വേണ്ടതെന്ന് പറയുക. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ മാത്രമേ ഹോം ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. 2.5 മീറ്റർ ടോപ്പും 2 മീറ്റർ ബോട്ടവും 2.25 ഷോള് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ തയ്ക്കാനായിട്ടുണ്ടായിരിക്കും. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ജയ്പൂർ കോട്ടണിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. 550 രൂപയാണ്. ഈ ഒരു കളക്ഷൻ്റെ 4 കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു ഐറ്റം. പിന്നെ 550 രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഷാൾ അറ്റാച്ച്ഡ് അല്ല. 2.5 മീറ്റർ ടോപ്പും 2.5 മീറ്റർ ബോട്ടവും ആണ് വരുന്നത് ഈ സെറ്റിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ മതി. സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 7 to 10 ഡേയ്സിലാണ് ഡെലിവറി ഉണ്ടായിരിക്കുന്നത്. അതിനുള്ളിൽ ട്രാക്കിങ് നമ്മൾ തന്നെ ചെയ്ത് തരും കേട്ടോ. അജറാക്ക് പ്രിൻ്റൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. നമ്മുടെ വീഡിയോ കാണുന്നതോടൊപ്പം ഐറ്റംസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലോ ചോദിക്കാവുന്നതാണ്. ഏത് ഐറ്റം വേണമെങ്കിലും ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. എത്ര പീസ് വേണമെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്താൽ മതി. നമുക്ക് അഡ്വാൻസ് പേയ്മെൻ്റ് ആണ് കേട്ടോ. അതായത് ഗൂഗിൾ പേ വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. ഏത് ടൈമിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാലും റിപ്ലൈ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് ലേറ്റൊന്നും ആവില്ല, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ ഏത് സമയം നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളോട് ചോദിക്കാവുന്നതാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോൾ ചെയ്താലും മതി കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്, എങ്കിലും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. ഇതെല്ലാം വരുന്നത് കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.